How you express your gratitude? നിങ്ങളെ ഹൃദയത്തിൽ തൊട്ട് നിങ്ങൾ പറ, നിങ്ങൾ നിങ്ങളെ gratitude എങ്ങനെയാ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കുക? നമ്മളെ അച്ഛനമ്മ, സഹോദരങ്ങൾ, നമ്മുടെ ഭാര്യ, നമ്മുടെ കുഞ്ഞുങ്ങൾ അല്ലേ? നമ്മളെ കുഞ്ഞുങ്ങളില്ലായിരുന്നെങ്കിൽ നമുക്ക് സന്തോഷം ഉണ്ടാവുമോ? നമ്മൾ കുട്ടികൾ, നമ്മളെ കുട്ടികൾ ഉണ്ടാവുന്നതിന് മുമ്പുള്ള നമ്മളും കുട്ടികൾ ഉണ്ടായ ശേഷമുള്ള നമ്മളും തമ്മിൽ വലിയ വ്യത്യാസമല്ലേ? നമ്മുടെ ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം വന്നിട്ടില്ലേ? നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു പരിവർത്തനം വന്നിട്ട്, ഒരു വിളക്ക് കത്തിച്ച പോലെയാണ് അല്ലേ? അതാണ് നമ്മുടെ ജീവിതം. അത് നമ്മൾ ആലോചിക്കേണ്ട ഏറ്റവും വലിയ വിഷയം. മഹാ രാമായണത്തില് ഒരു സ്ഥലത്ത് പറയുന്നുണ്ട്, നന്ദിയില്ലാത്തവന്റെ ശവം കഴുകന് പോലും വേണ്ടെന്ന്. നന്ദിയില്ലാത്തവന്റെ ശവം ആർക്കുപോലും വേണ്ടെന്നാണ്, കഴുകൻ പോലും തൊടില്ലാന്ന്. കാരണം കഴുകനാണ് വാസ്തവത്തില് എന്തൊക്കെ എടുക്കുക, ഈ യുദ്ധത്തിലൊക്കെ വീണ് കിടക്കുന്ന ഇത്തരത്തിലുള്ള പിന്നെ ശവങ്ങളൊക്കെ എടുക്കുക. പക്ഷെ നന്ദിയില്ലാത്തവന്റെ ശവം കഴുകൻ പോലും ഭക്ഷിക്കില്ല എന്നാണ് പറയുക. ഇത് രാമായണത്തില് വളരെ മനോഹരമായി വർണ്ണിക്കുന്നുണ്ട് ഒന്ന് രണ്ടിടത്ത്. ഞാൻ അതിലേക്കൊന്നും ഇപ്പൊ കടക്കുന്നില്ല. പക്ഷേ എനിക്ക് നിങ്ങളുടെ അടുത്ത് ചോദിക്കാനുള്ള ഒരു കാര്യം ഇതാണ്. നിങ്ങൾ ഇതുവരെ നിങ്ങളുടെ ജീവിതത്തിൽ നേടിയ നേട്ടങ്ങൾക്ക് gratitude ഇല്ല എങ്കിൽ നിങ്ങൾക്ക് പുതിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഇനി ഒരു പുതിയ മാറ്റം ഉണ്ടാക്കാൻ കഴിയും? ഇല്ല എന്നതാണ് സത്യം. എന്തുകൊണ്ടാണ് ഇല്ലാത്തത് എന്ന് ഞാൻ പറയാം. അതെന്തുകൊണ്ടാണ് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കാതെ പോകുന്നത്? അതിന് പ്രധാന കാരണം, നമുക്ക് ആർക്കൊക്കെയാണ് നമ്മൾ gratitude എക്സ്പ്രസ് ചെയ്യേണ്ടത് എന്നുള്ള തിരിച്ചറിവ് പലപ്പോഴും നമുക്കില്ലാത്തത് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് സംഭവിക്കുന്ന ഒരു ദോഷം, അവർ നമുക്ക് നൽകിയ സ്ട്രെങ്ത്ഫുൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ടുള്ള പല എന്താണ് സമ്മാനങ്ങളെക്കുറിച്ചും തിരിച്ചറിയാൻ നമുക്ക് പറ്റാതെ പോകും. നമുക്ക് അവർ നൽകിയ ഈ ഗിഫ്റ്റ് മനസ്സിലാക്കാൻ സാധിക്കാതെ വരുമ്പോ there will be a problem that I got a gift, it is so precious, that's a good pen. So എനിക്കൊരു പെന്ന് കിട്ടി, so I don't know where the pen is. അപ്പൊ നമുക്ക് എന്ത് തോന്നും? അപ്പൊ നമുക്ക് തോന്നും എന്ത്, ഈ പെന്ന് എന്റെ കയ്യിലില്ല എന്നേ തോന്നുള്ളൂ. I am I have the feeling of deprivation of a pen, അല്ലേ? ഒരു പെന്നില്ല എന്ന തോന്നലാണ് എനിക്ക് ആ സമയത്ത് ഉണ്ടാവുക, അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് കിട്ടിയ പല ഗിഫ്റ്റുകളും നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കാത്തതിന്റെ പ്രധാന കാരണം ഇതാണ്. എന്താണ് കാരണം? നിങ്ങൾക്കറിഞ്ഞൂടാ വേർ it is now, ഇപ്പൊ അത് എവിടെയാണ് എന്ന്. സോ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടി, ആ ഗിഫ്റ്റ് എവിടെയാണെന്ന് ഓർമ്മയില്ല.
പിന്നെ അതുകൊണ്ട് പ്രയോജനമില്ല. അതുപോലെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടി, that is your body. നിങ്ങളെ ശരീരം നിങ്ങൾക്ക് തന്നത് നിങ്ങളുടെ അച്ഛനും അമ്മയാണ്. That is the gift they have given you. No, are you really utilizing the your your body? നിങ്ങളെ ശരീരത്തെ നിങ്ങൾ വേണ്ടതുപോലെ ഉപയോഗിക്കാൻ ശ്രമിക്കുന്നുണ്ടോ? ഈ ശരീരം ഉണ്ടായിട്ട്, ഈ ശരീരം ഉള്ളത് കൊണ്ടാണ് എനിക്ക് പല നേട്ടങ്ങളും ഉണ്ടാക്കാൻ സാധിക്കുന്നത്, പണം ഉണ്ടാക്കാൻ സാധിക്കുന്നത്, സന്തോഷത്തെ ഉപയോഗിക്കാൻ സാധിക്കുന്നത്, എൻജോയ്മെന്റ് സാധ്യമാകുന്നത്, കുടുംബജീവിതം സാധ്യമാകുന്നത് എല്ലാം ഈ ശരീരം ഉള്ളത് കൊണ്ടാണ്. Who gave you the body? Your mother and father. Are you really grateful to them? നിങ്ങൾ അച്ഛനമ്മമാരോടും ഗ്രേറ്റ്ഫുൾ ആണോ? ഈ ചോദ്യം നിങ്ങൾ ആദ്യം ചോദിക്കേണ്ട ചോദ്യമാണ്. ഇന്ന് നിങ്ങളൊരു ജേണൽ എടുക്കണം, ഒരു നോട്ട് ബുക്ക് എടുക്കുക. ആ നോട്ട് ബുക്കിൽ നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ഈ കാര്യങ്ങൾ എഴുതാൻ തുടങ്ങും. ആരോടൊക്കെയാണ് ഞാൻ gratitude എക്സ്പ്രസ് ചെയ്യേണ്ടത്? ഫസ്റ്റ്, നിങ്ങളുടെ ശരീരം ആര് തന്നു? അച്ഛനും അമ്മയും തന്നു. You are are you really expressing your gratitude to them? ഉണ്ടോ എന്നാലോചിക്കുക. രണ്ട്, തന്ന ഗിഫ്റ്റ് എന്താണ്? Your body. Are you really making make use of your body? നിങ്ങളെ ശരീരം വേണ്ടതുപോലെ ഉപയോഗിക്കുന്നുണ്ടോ? ശരീരത്തെ നിങ്ങൾ പീഡിപ്പിക്കുന്നുണ്ടോ? മനസ്സിൽ ദുഃഖങ്ങൾ നിറച്ച് നിങ്ങൾ മനസ്സിനെ, ആത്മാവിനെ വിഷമിപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ ആലോചിക്കുക. Are you really utilizing your body, your mind, your soul in a in a very correct way? ഇല്ല. എങ്കിലും നിങ്ങൾ ആലോചിക്കുക, നിങ്ങൾക്ക് വിഷമമുണ്ട്. നിങ്ങൾ വിഷമിക്കുന്നതിലൂടെ എന്താ സംഭവിക്കുന്നത്? നിങ്ങളെ ഉള്ള് വെന്തുരുകുന്നു, അത് നിങ്ങളെ കൂടുതൽ വിഷമിപ്പിക്കുന്നു, അങ്ങനെ ദുഃഖം ഉണ്ടാവുന്നു. ആ ദുഃഖം ഉണ്ടാകുന്നതിന്റെ വേദന നിങ്ങൾ തന്നെ അനുഭവിക്കുന്നു. What A pity, അല്ലേ? അപ്പോ ശരീരത്തിൽ ദുഃഖം അനുഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? നമുക്ക് നന്ദി ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നില്ല. നമുക്ക് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് നമ്മളെ ശരീരത്തെയും മനസ്സിനെയും ആത്മാവിനെയും ഉപയോഗപ്പെടുത്താൻ കഴിയുന്നില്ല. അതേപോലെ നമ്മൾ നമ്മുടെ ഒരു ഗുരുനാഥൻ, ഒരു മെന്റോർ, അല്ലെങ്കിൽ നമ്മുടെ അമ്മ, അല്ലെങ്കിൽ നമ്മുടെ പിന്നെ സഹോദരന്മാര്, അല്ലെങ്കിൽ നമ്മുടെ ഭാര്യ, നമ്മുടെ ഭാര്യയുടെ അമ്മയോ അച്ഛനോ, ഇവരൊക്കെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തരുന്നുണ്ട്. All these people are giving you so much gift. Are you really utilizing it? Are you really in with that? Are you enjoying it? No. ഇവിടെയാണ് പ്രശ്നം. നമ്മളെ ജീവിതത്തില് വായുവും വെള്ളവും വെളിച്ചവും ഒക്കെ തരുന്ന വസ്തുക്കളോട് നന്ദി പറയുന്നില്ല എന്നത് മാറ്റി നിർത്താം. നമ്മൾ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകളെ പോലും നമുക്ക് ഉപയോഗപ്പെടുത്താനോ അവരോട് നന്ദി പറയാനോ നമുക്ക് കഴിയുന്നുണ്ടോ? അവരിൽ അവർ നമുക്ക് ചെയ്തിരുന്ന നല്ല കാര്യങ്ങളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പലപ്പോഴും കഴിഞ്ഞിട്ടുണ്ടോ? നിങ്ങളുടെ കണ്ണിലെ കണ്ണട ഒരു സ്വാർത്ഥ താല്പര്യത്തോടെ എടുത്തു ധരിച്ച് ആ കണ്ണിലൂടെ മാത്രം കാണുമ്പോൾ എന്നെ സ്നേഹിച്ചില്ല, എന്നെ സ്നേഹിക്കാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കാണ് എന്നുള്ള ഒരു മന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോട് നമുക്കൊരു ചോദ്യം ചോദിക്കാനുള്ളത്, എന്തിനാ നിങ്ങൾ ഇങ്ങനെ ഈ പറയുന്ന ഒറ്റയ്ക്കാണ് ഒറ്റയ്ക്കാണെന്ന് കരുതിയിരിക്കുന്നത്? നിങ്ങൾ ഒറ്റയ്ക്കാണോ? നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനും സാധിക്കില്ല. നിങ്ങൾ പിറന്നു വീണത് ഒറ്റയ്ക്കായിട്ടാണ്. നിങ്ങളെ മുല പോലും തരാതെ നിങ്ങളെ അമ്മ നിങ്ങളെ ഉപദ്രവിച്ചോ? നിങ്ങളെ അച്ഛൻ നിങ്ങളെ കാട്ടിലെറിഞ്ഞോ? ഇതൊന്നുമില്ലാത്ത നിങ്ങൾ പറയാണ് ഞാൻ സ്വന്തം നിലയ്ക്ക് വളർന്നു. എങ്ങനെയാ സ്വന്തം നിലയ്ക്ക് വളരുക? സ്വന്തം നിലയ്ക്ക് ആർക്കും വളരാൻ സാധിക്കില്ല. ഈ ഭക്ഷണം കൃഷി ചെയ്യുന്ന കർഷകനോട് നമുക്ക് നന്ദി വേണം, വേണ്ടേ? നമുക്ക് വേണ്ടേ? വേണം. നമുക്ക് നമ്മുടെ വസ്ത്രങ്ങൾ നെയ്തു തരുന്ന വ്യക്തികളോട് നമുക്ക് നന്ദി വേണ്ടേ? ഇപ്പൊ നമ്മൾ പറയും, ഞാൻ പൈസ കൊടുത്തിട്ടാണ് എൻ്റെ വീട്ടിലെ കറണ്ട് ഉപയോഗിക്കുന്നത്, അതായത് ഇലക്ട്രിസിറ്റി. നിങ്ങൾ പതിനായിരം രൂപ കറണ്ട് ബില്ല് കൊടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റി ബില്ല് കൊടുക്കുന്നുണ്ടെന്ന് കരുതുക. മാസത്തിൽ പതിനായിരം രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഇലക്ട്രിസിറ്റി കിട്ടുമോ? അതിനുവേണ്ടി എത്രായിരം ആളുകൾ എന്തെല്ലാം ത്യാഗങ്ങൾ ചെയ്താണ് ഈ ഇലക്ട്രിസിറ്റി ഇന്ന് കാണുന്ന രീതിയിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിച്ചത്. അതിന് എത്രായിരം ആളുകൾ ആത്മാഹുതി നൽകിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? എത്ര ആൾ മരിച്ചിട്ടുണ്ട്, ഷോക്കേറ്റ് മരിച്ച എത്രയോ ആളുകളുണ്ട്. അങ്ങനെ എത്ര ആളുകളുടെ ത്യാഗം കൊണ്ടാണ് നമുക്ക് ഇലക്ട്രിസിറ്റി വരുന്നത്. അങ്ങനെയുള്ളൊരു ഇലക്ട്രിസിറ്റി ഓഫീസിനോട് അല്ലെങ്കിൽ ഒരു വാട്ടർ അതോറിറ്റിക്കാരോട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പിന്നെ ഓഫീസിനോട് നമ്മൾ നന്ദിപൂർവ്വം പെരുമാറാറുണ്ടോ? നമ്മൾ വളരെ ആത്മാർത്ഥതയോടെ സ്നേഹത്തോടെ പെരുമാറാറുണ്ടോ? ഇല്ല. കാരണം യാന്ത്രികമായിട്ടാണ് നമ്മൾ പെരുമാറുക. നമ്മൾ പറയേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്തിനാ വെറുതെ അതൊക്കെ ചിന്തിക്കുന്നത്, അങ്ങനെയൊന്നും ചിന്തിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല, നമ്മൾ പണം കൊടുക്കുക, കാര്യങ്ങൾ നേടുക, പോവുക എന്നുള്ളൊരു മട്ടാണ്. പക്ഷെ പണം കൊടുത്തത് കൊണ്ട് മാത്രം ജീവിതത്തിൽ എല്ലാം നേടാൻ സാധിക്കില്ല എന്നും മനസ്സ് അതിന് അപ്പുറത്തായി മനുഷ്യന്റെ മനസ്സിന് വളരെയേറെ പ്രാധാന്യമുണ്ട് എന്നും നമ്മൾ ഓരോരുത്തരുടെയും ഗിഫ്റ്റുകളെ, സമ്മാനങ്ങളെ, അവരുടെ അസിസ്റ്റൻസിനെ വേണ്ട രീതിയിൽ ഗ്രാറ്റിറ്റ്യൂഡോടുകൂടി, നന്ദിയോടുകൂടി, കൃതജ്ഞതയോടുകൂടി കാണുമ്പോഴാണ് നമ്മുടെ ജീവിതം കൂടുതൽ വർണ്ണാഭമായി തീരുന്നത് എന്നും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്.